നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് എ പി, തിരുവനന്തപുരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാനാകുന്ന, എല്ലാ മലയാളികളും അറിയേണ്ടതും കാണേണ്ടതുമായ വീഡിയോ ആണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഞാൻ ഗുജറാത്ത് വെരാവൽ ബിഡിയയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഒപ്പം തന്നെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളും ചെയ്ത് വന്നിരുന്നു. സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് എന്ന ചാരിറ്റി സംഘടനയുടെ പേരിൽ ആയിരുന്നു ചെയ്തു വന്നത്. അങ്ങനെ അവിടെ നടത്തിയ ഒരു പ്രവർത്തനത്തെപ്പറ്റി ചുരുക്കമായി വിവരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. വിഷയം ലോകം കണ്ട വോട്ട് കള്ളൻ എന്നതാണ് വിഷയം. എന്തുകൊണ്ടാണ് ഈ ടൈറ്റിൽ കൊടുത്തത് എന്ന് അവസാനം അറിയുവാൻ കഴിയും. പോകാം വീഡിയോയിലേക്ക്. ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും ട്രെയിൻ മാർഗം വെരാവലിൽ എത്തണമെങ്കിൽ രാജ്കോട്ട് വഴി പോകുന്ന ട്രെയിനിൽ കയറി രാജ്കോട്ടിൽ ഇറങ്ങണം. ഇവിടെ നിന്നും വെരാവലിലേക്ക് ദിനവും ഒരേ ഒരു ട്രെയിൻ സർവീസ് മാത്രം. അത് വൈകുന്നേരം ഏഴ് മുപ്പതിന് മുപ്പതിനാണ്. അടുത്ത ദിവസം രാവിലെ ഏഴ് മുപ്പതിന് വെരാവലിൽ എത്തും. ഈ ട്രെയിനിൽ പോകുവാൻ രണ്ട് ട്രെയിനിൽ കൊള്ളുന്ന ആൾക്കാരുണ്ടാകും. ഇത് മീറ്റർ ഗേജ് ലൈനാണ്. തിങ്ങി ഞെരുങ്ങിയുള്ള ദുരിതയാത്ര ആണ് ഇത്. ഇത് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി. അതിൽ നിന്നും ചില വിവരങ്ങൾ ലഭിച്ചു. ഈ മുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന Veraval Rajkot metre gauge line broad gauge ആക്കിക്കുവാൻ വേണ്ടി പണം മുടക്കുവാൻ അംബുജാസ് അംബുജാ സിമന്റ്സ് അംബാനിയും തയ്യാറായി. റെയിൽവേക്ക് കത്തെഴുതി. എന്നാൽ റെയിൽവേ അത് നിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്ന് റെയിൽവേ മന്ത്രിയായിരുന്ന ശ്രീ രാംവിലാസ് പാസ്വാൻ അതിൻ്റെ ഉദ്ഘാടനം നടത്തി. അതിൻ്റെ ശിലാഫലകവും തറക്കല്ലുമാണ് ഈ കാണുന്നത്. ഈ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ ഞാൻ രണ്ടായിരത്തി ഒന്നിൽ വെരാവലിൽ നാട്ടുകാരുടെ ഒരു അടിയന്തര യോഗം വിളിച്ചു.
മോഫത്ലാൽ ശ്രീ ഹസ്മുഖ് ഭായ് അഡിയ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വെരാവൽ ലോഹാന മഹാജൻവാടി വണ്ടി ഓഡിറ്റോറിയം മീറ്റിങ്ങിനായി വിട്ടുതന്നു. യോഗത്തിൽ ഏതാണ്ട് നൂറിൽ പരം പേർ പങ്കെടുത്തു. വെരാവൽ രാജ്കോട്ട് ബ്രോഡ്ഗേജിൻ്റെ പ്രശ്നം ഞാൻ ഉന്നയിച്ചു. എല്ലാവരും അതിന് സ്വാഗതം ചെയ്തു. അതിനുവേണ്ടി വെരാവലിൽ ഒരു റെയിൽ റൊക്കോ ആന്തോളൻ ചെയ്യുവാൻ യോഗം തീരുമാനമായി. അതിൻ്റെ പത്രക്കട്ടിങ് കാണുക. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഒന്ന് രാവിലെ ഒൻപത് മണിക്ക് വെരാവൽ ടവർ ചൗക്കിൽ നിന്നും മുദ്രാവാക്യം വിളികളുമായി ജാഥ വെരാവൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഫോട്ടോ കാണുക. പുറപ്പെടാൻ തയ്യാറായി നിന്ന സൗരാഷ്ട്ര മെയിലിനെ തടഞ്ഞു. പാളത്തിൽ കുത്തിയിരുന്ന് തടഞ്ഞു. സമരദൃശ്യങ്ങൾ കാണുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ട്രെയിൻ വിട്ടയച്ചു. സമരം അവസാനിപ്പിച്ചു. സമരക്കാരേക്കാൾ അധികം ആയുധധാരികളായ പോലീസുകാർ ഉണ്ടായിരുന്നു. റെയിൽ മന്ത്രാലയത്തിൻ്റെ ഒരു കത്ത് ലഭിച്ചു. അത് അടുത്ത ബഡ്ജറ്റിൽ പണം അനുവദിച്ച് പണി പൂർത്തിയാക്കും എന്നായിരുന്നു അതിലെ ഉള്ളടക്കം. എന്നാൽ ബഡ്ജറ്റ് വന്നപ്പോൾ മുന്നൂറ് കോടി വേണ്ടിടത്ത് കേവലം ഇരുപത് കോടി മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. ഉടൻ തന്നെ ഞാൻ മറുപടി കത്തെഴുതി. ബാക്കി പണം സപ്ലിമെൻ്ററിയിൽ അനുവദിച്ച് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പണി പൂർത്തിയാക്കണം, അല്ല എങ്കിൽ വീണ്ടും ശക്തമായ സമരങ്ങൾ നടത്തും എന്ന് ആവശ്യപ്പെട്ടു. ആ കത്ത് കാണുക. എന്നാൽ ആ കത്തിന് മറുപടി ഉണ്ടായില്ല. ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും റെയിൽ ബന്ദ് ആന്തോളൻ പ്രഖ്യാപിച്ചു. ഗുദാ ഗുജറാത്തിനെ ആകെ ഇളക്കിമറിച്ച് കോളിള കോളിളക്കം ഉണ്ടാക്കിയ സമരം നടത്തുകയുണ്ടായി. സമര ദൃശ്യങ്ങൾ കാണുക. ഉടൻ തന്നെ വീണ്ടും മറ്റൊരു കത്ത് ലഭിച്ചു. ഉടൻ തന്നെ ഉടൻ തന്നെ പണി ആരംഭിക്കും എന്നതായിരുന്നു കത്ത്. ഈ സമരത്തിന് Veraval bar association, Veraval Somnath chamber of commerce, Veraval fisheries industry, Brahman Jagruti Mandal, Muslim Samaj തുടങ്ങി രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ കത്തുകൾ ലഭിച്ചു. എന്നാൽ ബി ജെ പി മാത്രം ഇതിൽ നിന്നും വിട്ടുനിന്നു.
ഈ അവസരത്തിൽ മറ്റൊരു ആവശ്യം കൂടി പരിഗണിക്കണം എന്ന് കാണിച്ചുകൊണ്ട് റെയിൽവേക്ക് കത്തെഴുതി. ചരിത്ര പ്രസിദ്ധമായ സോംനാഥ് ക്ഷേത്രം വെരാവലിൽ നിന്നും കേവലം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഈ പദ്ധതിക്കൊപ്പം തന്നെ വെരാവൽ സോംനാഥിലേക്കും ഒരു ബ്രോഡ് ഗേജ് ലൈൻ ഇടണം എന്ന എന്നാവശ്യപ്പെട്ടു. എന്നാൽ അതിന് അനുകൂലമായോ പ്രതികൂലമായോ മറുപടി ലഭിച്ചില്ല. രാജ്കോട്ട് വെരാവൽ ബ്രോഡ് ഗേജ് ലൈനിൻ്റെയും ഞാൻ ആവശ്യപ്പെട്ട പ്രകാരമുള്ള സോംനാഥ് വെരാവൽ ബ്രോഡ് ഗേജിനായുള്ള തറ തറക്കല്ലിടിയിലും അതിൻ്റെയും ഉദ്ഘാടനം വെരാവലിൽ വെച്ച് വോട്ട് കള്ളനും അന്നത്തെ റെയിൽ മന്ത്രിയായിരുന്ന ശ്രീ നിതീഷ് കുമാറും നാല് എട്ട് രണ്ടായിരത്തി ഒന്നിൽ നടത്തുകയുണ്ടായി. എന്നാൽ ആ യോഗത്തിലേക്ക് എന്നെ ഗുജറാത്ത് സർക്കാരോ വോട്ട് കള്ളനോ ക്ഷണിച്ചില്ല. എന്നാൽ വി ഐ പി ആയി റെയിൽവേ എന്നെ ക്ഷണിച്ചു. ആ ഇൻവിറ്റേഷൻ ലെറ്റർ കാണുക. എന്നാൽ ഞാൻ ഒരു പരദേശിയും ക്രിസ്ത്യാനിയും ആയതുകൊണ്ടായിരിക്കും എന്നെ ആ വോട്ട് കള്ളൻ ക്ഷണിക്കാതിരുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് വെരാവലിൽ നിന്നും ആരംഭിക്കേണ്ടതായ ചില ട്രെയിൻ സർവീസുകൾ ഞാൻ ആവശ്യപ്പെട്ടു. അതിൽ നാലഞ്ച് സർവീസുകൾ നടപ്പിലാക്കുകയും ചെയ്തു. അതിലൊന്നാണ് വെരാവൽ തിരുവനന്തപുരം ട്രെയിൻ സർവീസ്. അത് ഞാൻ പ്രത്യേകം ആവശ്യപ്പെട്ട സർവീസാണ്. അതെന്നും മുടങ്ങാതെ സർവീസ് നടത്തുന്നു. ഗുജറാത്തിൽ ഇതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതും ഇതുപോലെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you very much.